നാളെ ഫാമിലി ആയിട്ടല്ലേ വരുന്നേ?
മറ്റേ അന്ന് വന്ന ഷൺമുഖ ഷൺമുഖം എന്നങ്ങാണ്ടല്ലായിരുന്നു പുള്ളിയുടെ പേര്.
ആരടാ?
അന്ന് ആ വല്യപ്പൻ ഹാർലി ഡേവിസണില് റൈഡ് കൊണ്ടുവന്ന് പറഞ്ഞ പുള്ളിന്റെ അങ്കിള് നമ്പർ.
എനിക്കങ്ങും അറിയത്തില്ല. പോടാ.
ആ ആ പുള്ളി വരും. നീ ആ പുള്ളിയെ റിമൂവ് അടിച്ച് നീ ആ പുള്ളിനെ നീ ആ പുള്ളിന്റെ വീടിന്റെ തൊട്ട അയൽവക്കത്ത് നിന്റെ അച്ഛനറിയണ നിന്റെ അങ്കിളിനെ നീ റിമൂവ് അടിച്ചില്ലേ ഗ്രൂപ്പിൽ നിന്ന്?
എന്നാൽ ആ സുൽത്തേട്ടൻ അയാളുടെ മുമ്പിൽ എന്റെ അച്ഛനെയൊക്കെ അങ്ങ് ആക്ഷേപിച്ചു. അല്ലടാ, ഞാൻ വെച്ചോണ്ടിരിക്കുക.
ഇവിടെ ആ ആ അങ്കിളിന്റെ ചേച്ചിക്ക് ഇന്നും ചിക്കൻ മേടിച്ചുകൊണ്ടേ കൊടുത്തതാ ചെറുപ്പത്തില്. എന്നിട്ട് ആ പുള്ളിനെ റിമൂവ്.
അത് എന്റെ കടയിലെ ചിക്കന് കൊടുക്കണ ഡെലിവറി ഗേളായിരുന്നു ഞാൻ പണ്ട്.
അത് നീ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ആ ചിക്കൻ മേടിച്ചിരുന്ന സമയത്ത് നീ പച്ചിറച്ചി തിന്നിട്ടാ നീ ഇങ്ങനെ ഉണ്ടച്ചിരിക്കുന്ന ഇപ്പൊ.
നീ വന്നേ. നായി ആക്ഷേപിക്കണോ? അയ്യോ,
ഖലീസി, നിനക്ക് അങ്ങനെ തന്നെ വേണം ഖലീസി.
ഇറങ്ങി പോടാ പട്ടി. പോന്നെ കേട്ടോ പാട്രോണേ.
എന്നെ വിളി.
ഡയറ്റിലാണ്
എന്തോ
നീ, ഡയറ്റിലാന്നല്ലേ പറഞ്ഞേ?
ഞാൻ ഡയറ്റില്ല. നീ ഇതൊന്നും ഇവിടെ വെച്ച് പറയാതെ മിണ്ടാതിരി.
സെലിബ്രിറ്റി
ആര് സെലിബ്രേറ്റ്?
നീ
മിണ്ടാതിരിക്കണം. നിനക്ക് എന്താണ് എന്നെ കാണുമ്പോ?
ഭാവിയിലെ വാഗ്ദാനം.
ഞാൻ പോയി കിടന്നുറങ്ങാൻ പോണു.
നിക്ക് നിക്ക് പോലെ
തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടല്ലോ.
ജൂനിയറേ, ഇവൾ പറച്ചില് മാത്രമേ ഉള്ളൂ എന്നറിയാലോ.
ആ എന്ത്? ആ ഓ സോറി.
എനിക്ക് നാളെ വർക്കുണ്ട്.
എന്റെ പൊന്നെ, അത് ഞങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിട്ട് നീ ഇത് തള്ളിപ്പൊളിച്ചിരിക്കുന്നേരെ.
നാളെ തലവെട്ടല്ലേ?
നീ അവിടെ പോയി എന്താ ചെയ്ത് നമുക്കറിയാം.
ഞാൻ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കൊക്കെ.
കുറച്ച് പൗഡർ പൗഡർ കുറച്ച് പൗഡർ
ഏ
ദൈവമേ,
തേറാൻ ഇട്ട് തേച്ചിട്ട് മുഖത്ത് തേച്ച് പരിപാടി.
ഇല്ലടാ, ആ ചേച്ചിക്ക് സാരി ഉടുക്കണം.
അതായിരുന്നു.
അപ്പൊ നാളെ ഒഴിഞ്ഞു പോകും.
അങ്ങനെയാണെങ്കിൽ സിയാ കുഴപ്പമില്ല കേട്ടോ, എന്നെ വിളിച്ചോളൂ വീഡിയോ കോള്.
അത് എന്ന് ഞങ്ങൾ എന്തായാലും നാളെ
അതെന്തിന്? നാളെ
ആ
ജൂനിയറെ പറ്റുമെങ്കിൽ എന്നെയും കൂടെ
സാരി ഉടുത്ത് നിർത്തും.
ആയി ശരി.
ഏ മ്ലേച്ഛന്മാര്,
എന്നെ കൂടെ ചുമ്മാ നേരെയൊക്കെ നിൽക്കുന്നു.
നിങ്ങളൊക്കെ നാളെ വെളുപ്പിന് ഉണർന്നിരിക്കുമല്ലോ.
ആ വെളുപ്പിനെ അങ്ങോട്ട് പോണുണ്ട് കൊല്ലത്ത്. ഒരു കാര്യം
എന്തിന്?
നാളെ നാളെ എന്തായാലും ആ ചേച്ചി സാരി നിർത്തും.
ഒരാണ്ട്.
നീ ഉടുപ്പിക്കണമെങ്കിൽ
എന്തോന്നാടാ നീ പറഞ്ഞ?
നീ നാളെ നാളെ ചേച്ചി സാരി
എടാ ആൽബർട്ടെ കേറിടാ.
ഓ ഇത് നിങ്ങളെ
പോടാ.
മേരാ മേരാ അഭി ദോസ്ത്.
കൂട്ടുകാരനല്ലേ? അതാണ്
അത് തന്നെ അത് തന്നെ, അഭി ദോസ്ത് അഭി ദോസ്ത്.
നമ്മൾ അന്ന് ഫോളോ ആക്കിയതാണ്.
എടാ എവിടെടാ നീ? കൊറേ നാളായല്ലോ കണ്ടിട്ട്.
ഞാൻ അവിടെ ഇവിടെ ഉണ്ട്.
എന്താ പരിപാടി? അടിയാണോ? ശരി.
ആരാ?
ആ സിയ, നിനക്കറിയില്ല ആൽബർട്ടിനെ?
അറിയില്ല.
അത് ശരി. എടാ ആൽബർട്ട്, ഇതാണ് സിയ കേട്ടോ. വലിയ ഫാഷൻ ഡിസൈൻ ഫാഷൻ ഡിസൈനറുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് ആട്ടോ.
ആ ആ
ഉം.
ഒരു ആക്ഷേപിക്കുന്ന പരിപാടിയായിരുന്നല്ലേ?
സ്വന്തമായിട്ടൊരു കടയൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയട്ടെങ്കിൽ അതിനുള്ള ഹൈപ്പ് കിട്ടതായിട്ടാ. ഒരുപാട് നീട്ടു പോരുത്.
കഴിഞ്ഞോ?
എടാ ഇവള് ഭയങ്കര മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ, ഒരു രക്ഷയില്ല. അപ്പൊ പുതിയതായിട്ട് രണ്ട് ഷോപ്പൊക്കെ തുടങ്ങുന്നുണ്ട്.
രണ്ടാ
രണ്ട്
ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു, രണ്ടെണ്ണത്തിന്റെ പരിപാടി നടന്നോണ്ടിരിക്കുക.
നാളെ തല
രണ്ടര കൂട്ടിപ്പോയി.
അതെ അതെ, ഇവിടെ പട്ടി.
നാളെ തലവെട്ടാ തലവെട്ടല്ലേ നാളെ?
എടാ പാട്രോൺ എന്നെ വിളിക്കണ്ട.
ഞാൻ തല വെട്ടി വർക്കലയിലോട്ട് വരട്ടാ.
ഞാൻ ചത്താലും വരത്തില്ല കേട്ടോ, അതുകൊണ്ട് ആദ്യമേ ചോദിച്ചു നോക്കി. അയ്യോ
പാട്രോണെ
വൈബ്രേറ്റർ.
പറ പറ.
ഒരു പൊടിക്കടങ്ങാം കേട്ടോ.
ഞാൻ ആ റൂമിൽ വന്നിട്ട് എന്ന് സൈലന്റ് ആയിട്ടിരിക്കുന്ന എനിക്ക് പരിപാടി. ഇതിൽ വാ തുറക്കട്ടെ, ഞാൻ കേറാറുമില്ല.
നീ വാ തുറന്നോ?
ഇനി നിന്നെ കുറിച്ച് രണ്ടു വാക്ക് പുകഴ്ത്തി പറയുമ്പോ, നിന്നെ കുറിച്ച് നിന്നെ കുറിച്ച് ആ സുഹിതന്റെ റൂമിൽ ഇരിക്കുമ്പോ നിന്നെ കുറിച്ച് ആരെങ്കിലും പുകഴ്ത്തി പറയാറുണ്ടോ?
മതി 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 മതി, പൊലിപ്പിച്ച് പൊലിപ്പിച്ചത് മതി, നിർത്തടാ. മതി നിന്റെ
ഇതൊന്ന്
പൊലിപ്പിച്ചത് മതി.
ഒലിപ്പിച്ച്
പറഞ്ഞ് നമ്മൾ പൊലിപ്പിക്കാന്ന് പറയുന്നില്ലേ?
അറിയില്ല.
ഞാൻ കേട്ടിട്ടുണ്ട്.
താഴെ ഇരിക്കുന്ന
താഴെയിരിക്കുന്ന ഷിംജിത്ത് കേറി വാ.
ഒന്നുമില്ല
എന്ത് പിള്ളേരെ എന്നിട്ട് സ്കൂളിൽ വിട്ട
ഇല്ല, അടുത്ത് അക്കൗണ്ട് വെച്ചപ്പോഴാ മനസ്സിലായി പറഞ്ഞ വേണ്ട.
Cross mark.
കൊറേ ഹിന്ദി
സോറേ
ഓ
എന്തോ?
സോറി,
രണ്ടുപേരും ഒരുമിച്ച് ഒന്നുമില്ല. നീ പറഞ്ഞോ.
ഞാൻ ബാക്ക് ചാനലിലല്ല, ഞാൻ ബാക്ക് ചാനലിലല്ല.
വാട്സപ്പിലല്ലേ? എനിക്കറിയാം.
ഋതു ഹലോ.
സ്കോർ ടെലിഗ്രാമിലായിരിക്കും.
ആ എന്ത്
എടി
അവിടെ നിന്റെ അച്ഛൻ വന്നിരിക്കുന്ന.
ഋതു
ഞാൻ
കണ്ട കണ്ട നിങ്ങളൊക്കെ ഒരു കാര്യം ശ്രദ്ധിച്ചാ, ആരും ഇല്ലെന്നറിയുമ്പോ വരുന്ന ഗോൾ അടിക്കാൻ നോക്കുന്ന. കണ്ടിന്യൂ.
അതിന് ഞാൻ ചാവണം.
ഋതു
ഓ എടാ പിച്ചക്കാരെ വിളിക്കണല്ലോ, വിളിക്കാത്ത.
ഋതു ഋതു പറഞ്ഞ പോലെ എന്താ ഡൽഹി പോയി പഠിച്ച ബാച്ചിലർ ഓഫ് ഇംഗ്ലീഷ് അല്ലേ?
നീ ഇതുവരെ ഇത് വിട്ടില്ലേ?
അതെങ്കിലും അവരൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ വേറെ സമ്മതിച്ചാ.
കൊച്ചു മിണ്ടതില്ല.
കണ്ടിന്യൂ.
ഹലോ,
ആ ഹലോ പറ.
ഋതു എന്താ ഇപ്പൊ ഡൽഹി പോയി പഠിച്ചേ?
ഇപ്പൊ അങ്ങനെ എന്തെന്ന് വെച്ചാ ഇപ്പൊ ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടമല്ലേ ഏത് കോളേജിലാണ് പഠിക്കേണ്ടത്.
കിട്ടി. നിർത്തി പോടാ.
ഏത് യൂണിവേഴ്സിറ്റിയിലാ പഠിക്കണ?
അടുത്തത്
എന്താ?
അല്ല, ഏത് യൂണിവേഴ്സിറ്റിയാണ്?
ഡൽഹി യൂണിവേഴ്സിറ്റി.
അങ്ങനെ പറ. അത് കണ്ടിട്ട് പോയതാ.
അത് ശരി. മക്കു പുറത്ത് അവിടെ കേരള യൂണിവേഴ്സിറ്റി ഉണ്ടെന്ന് വെച്ചിട്ടായിരുന്നു.
പുള്ളിയൊക്കെ ഭാരതിയാർന്നാടാ.
അയ്യാ അയ്യാ
ഭാരതിയാർ.
ജൂനിയറേ, ഡൽഹി അങ്ങനെ ഡൽഹിയിൽ വരാൻ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടാ, മറക്കരുത്.
അറിയാം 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 അറിയാം.
ആ ആ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയാണെന്ന്. പരിഹരിക്കാം.
മായി.
അല്ല എന്ത് പിന്നെ
സിയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, എനിക്കൊക്കെ രക്ഷപ്പെടാൻ.
ആ അങ്ങനെയാണെങ്കിൽ നീ രക്ഷപ്പെട്ടിട്ട് കണ്ട്.
ഞങ്ങൾ വണ്ടർലേ പോകുന്നുണ്ട് പാട്രോണെ.
അടുത്ത ജന്മം നോക്കാം.
ഞാൻ ഞാൻ കുഴിയിലോട്ട് കാല് നീട്ടി വെക്കുമ്പോഴേക്ക് സിയെ രക്ഷപ്പെടണം.
അ- അതാണ് ഞാൻ പറഞ്ഞത്, അടുത്ത ജന്മത്തെ നോക്കിയാൽ അത് രക്ഷപ്പെടുന്നത്, ഈ ജന്മത്ത് നടക്കത്തില്ല.
പാട്രോണെ ഞങ്ങള് വണ്ടർലേ പോന്നടാ.
ഉം. ശരിയാടാ.
അല്ലേ സ്കോറെ?
അതെ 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 അതെ. ടിക്കറ്റ് നീ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഇവര്
നീ വരുന്ന പാട്രോണെ?
എനിക്കൊന്ന് ഇച്ചിരി കേട്ടോ. കിഴക്കമ്പലം
നീ വരുന്ന വണ്ടർലേക്ക്?
കിഴക്കം കിഴക്കമ്പലത്തല്ലേ ഈ വണ്ടർല. ഞാൻ വന്നോ
അവിടെ നീ പോവാൻ വരുന്നുണ്ടോന്ന് ചോദിച്ചു.
ഞാൻ വന്നൊന്നുമില്ല. ഞാൻ എവിടെയും പോയി ജോലിക്ക് കയറട്ടെ, വീട്ടില് ചെവിക്ക് സൗകര്യമില്ല.
ആ അടിപൊളി ജൂനിയറേ.
ഉം. കണ്ട് കണ്ട്.
ആ, അല്ല
ഹായ് മനു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രോ, ഒന്ന് കേറി വന്നേ.
മെസ്സേജ്, ആ മെസ്സേജ് ഇപ്പോഴാണ് കണ്ടത്. ഞാനത് പെട്ടെന്ന് നോക്കിയത്.
ഞാൻ മെസ്സേജ് ഇപ്പോഴാ കണ്ടത് കേട്ടോ. സോറി ബ്രോ, കേറിയോ കേറിയോ കേറിയോ.
നെയ്മർ
പോയാ? ഇല്ല പോയില്ല.
പോയോ?
എടാ ആ മാന്യമായിട്ടല്ലേടാ ചോദിച്ചത്, കേറിയോടാ.
ആ മാന്യമായിട്ട് ചോദിച്ചു, അതാണ് ഞാൻ വിളിച്ചത്.
നീ ധൈര്യമായിട്ട് ഇട്ടോ, ഒരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് ഇട്ടോ, ഒരു സീനുമില്ല.
എന്താ
ക്യാപ്ഷനൊക്കെ നല്ലത് കൊടുത്തിടണം കേട്ടോ. പ്രത്യേകിച്ച് അയ്യോ എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് ആണ്.
നിന്നെ കൊടുക്കണം. അല്ല, ആ ആ ആ
അയ്യോ എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് ആടാ, അതുകൊണ്ട് കേട്ടോ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതെന്താണ് എന്റെ വ്ളോഗ്?
പെണ്ണുങ്ങളുടെ എല്ലാം രോമാഞ്ചം കുഞ്ഞാപ്പി.
അവന്റെ യൂട്യൂബ് ഒന്ന് ആദ്യം നോക്കട്ടെ. ഇവിടെ പോവല്ലേ,
എടാ നിന്റെ യൂ നിന്റെ യൂട്യൂബ് ഏതാടാ?
ദാണ്ട അവിടെ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ആയിട്ടിട്ടേക്കാണ്. പക്ഷെ പേര് ഇങ്ങനെ എടുക്കാനാണ് നോക്കണം.
എടാ റൂം ചാറ്റിലൊന്ന് എടുത്തിട്ടടാ.
നെയ്മറാ.
M C M.
ആയി മനോജ്, മറ്റേ മനോജ്
ഞാൻ ഏത് മനോജ്?
യൂട്യൂബിനകത്ത് വീഡിയോ ഇടണേ.
എടാ നീയായിരുന്നു അത്, ഷിൻസി മാത്യു.
ഏത്
ആ ആ ആ ആ ആ നീയായിരുന്നു.
ആ
നീ പിന്നെ പേര് മാറ്റിയാ?
അത് സ്ഥിരമുണ്ട്.
ചേട്ടാ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടു വിട്ടു. അതിനിപ്പോ എന്താടാ നീ ഇട്ടാ മുന്നേ നീ ഇട്ടിട്ട് നിന്റെ അങ്ങനെയെങ്കിലും നിനക്ക് ആരെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടട്ടോ, ഓർത്താ മതി.
ഹാപ്പി ഓണം. സുഖം പിടിക്കുന്നേ. സുഖം സുഖം തരൂ തരൂ.
ആ ഇതാര്? ജൂനിയർ അവർ ലിങ്ക് ഷെയർ ചെയ്ത് തരാമേ.
എന്താ? ആ
ഇട്ടിട്ടുള്ളൊരു ഇതാണ്. ഞാൻ വീഡിയോ കയറി കണ്ടില്ല, ഞാൻ തമ്മിലും കണ്ട്. ഒന്ന് നോക്ക് വാട്സപ്പ് ഒക്കെ
മനോജ്, ഇവിടെ ഒരു മനോജ് ഉണ്ട് ഞങ്ങളുടെ ഇവിടെ. മനോജ് ഡ്രൈവിംഗ് സ്കൂൾ. പുള്ളി നല്ല ഡ്രൈവറാ.
അത് ശരി.
കണ്ട ജൂനിയറെ.
ഗൂഗിൾ എങ്ങോട്ട് വിളിക്കാം.
ഓടാ.
പക്ഷെ എന്താണിത്? എടാ നീയൊക്കെ ഇപ്പഴും ഈ കാലഘട്ടത്തിലാണോ ജീവിക്കുന്നേ?
ലിങ്ക് എനിക്ക് ഒന്നുകൂടി നയിച്ചേ നോക്കട്ടെ.
എന്തായാലും മാന്യമായിട്ട് ചോദിച്ചാണ് എന്റെ കുഞ്ഞു മനോജിനെ.
എടാ നീ ഇട്ടോടാ, നീ ഇട്ടോടാ, നീ ഇട്ടോടാ. അല്ല നീ ഇട്ടോ, നീ ഇട്ടോ, ഒരു കുഴപ്പമില്ലടാ, നീ ഇട്ടോടാ. അങ്ങനെയെങ്കിൽ അങ്ങനെ നിനക്ക് പത്ത് ഫോളോ ഇത് കയറണ കയറട്ടെ സബ്സ്ക്രൈബേഴ്സ്.
എത്ര ഉണ്ട്? എഴുന്നൂറ്റി എഴുപത്തഞ്ച്.
എഴുന്നൂറ്റി എഴുപത്തഞ്ച് പേരുണ്ട് M C M media vlogs.
ഞാൻ കണ്ട് കുറച്ച് നോക്കിയിരിക്കാം.
എന്തുകൊണ്ടാന്നറിയോ? അതി ബ്രോ ബ്രോ അതിനെന്താ രക്ഷപ്പെടാത്ത പറയട്ടെ, ഇങ്ങനത്തെ കണ്ടന്റ് കിട്ടി ഞാൻ ആര് കയറി കാണാനാ? നിങ്ങൾ വേറെ
എടാ ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. എടാ അതെ, ഈ ഗേൾസിന്റെ പ്രൊഫൈൽ ഇങ്ങനെ സൂം ചെയ്തിട്ട് അവരുടെ ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്ന പിക്സുകളൊക്കെ അതിനകത്തൊക്കെ ഉണ്ടാവും. സോ അവരെയൊക്കെ ഒന്ന് എടുത്ത് അതിനകത്തേക്ക് അറ്റാച്ച് ചെയ്തിട്ടോ, അതൊരുമാതിരി തെണ്ടിത്തരാണ്.
ഓ പിന്നെ കാണിക്കുന്ന തെണ്ടിത്തരല്ല മൊത്തത്തിൽ.
എന്തുവാണ് ചെയ്യാ, എടാ ഓരോരുത്തർക്ക് ജീവിക്കാനായിട്ട് അത്രേ ഉള്ളൂ.
ശരി, ഒരാള് രക്ഷപ്പെട ആ ജീവിക്കാൻ വേണ്ടി റേഷൻ കടയിൽ അരി റേഷൻ കടയിൽ അരി തിന്ന് മടുത്തവന്റെ എന്നെങ്കിലും പുറത്തുനിന്നൊരു അഞ്ച് കിലോ അരി മേടിച്ച് തിന്നണമെന്നുണ്ടാവൂലേ?
കണ്ടന്റ് കിട്ടാൻ വേണ്ടിട്ട് അവരെന്തും ചെയ്യും, അത്രേ ഉള്ളൂ. അതിനകത്ത് ഈ പറയുന്ന പോലെ
മേടിച്ച്
ഓക്കെ ശരിയാ, വേറെ കഴിവൊന്നും ഇല്ലാത്തവർക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റൂ.
ആ പുള്ളിക്ക് പണ്ടേ വേർപ്പിന്റെ അസുഖം ഉള്ളതാ. അതാ പറഞ്ഞത്, വേർപ്പിന്റെ അസുഖം ഉള്ളതാ പുള്ളിക്ക്. അപ്പൊ പിന്നെ പുള്ളിക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാകുമ്പോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സമാധാനപരമാണ്. ചേട്ടൻ ചെയ്യട്ടോ, ഒരു സീനുമില്ല. ചേട്ടൻ പുള്ളിക്ക്.
ഈ ചേട്ടന്റെ ഇൻസ്റ്റയൊക്കെ ഭയങ്കര കോമഡിയാ.
ചേട്ടനെ പൊക്കി പറയണോ? ആ നിങ്ങൾ അവിടുത്തെ അവിടെ
നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ കാണിച്ചു.
അല്ല പുള്ളി ആക്ടർ കണ്ടാണെന്നാ പുള്ളി പറഞ്ഞത്. അതിനകത്ത് ഏതിനകത്ത് ഞാൻ കണ്ടിരുന്നു പുള്ളി ആക്ടറോ അങ്ങനെ എന്ത് സെറ്റപ്പിലാണ്.
ആണോ?
പിന്നെ എന്തിനാണല്ലോ പുള്ളി
ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ സെക്കൻഡെങ്കിലും.
പുള്ളിക്ക് എനിക്ക് തോന്നുന്നത് പുള്ളി ഫ്രീ ടൈമിനാന്ന് തോന്നണേ ഇമാതിരിയുള്ള പണിക്ക് കയറുന്നത്.
ബ്രോ ബി ജെ പി ഒരാളാണ്.
ബി ജെ പി
ആ
ഉം.
ചാറോ?
അല്ല, ഞാൻ ഞാൻ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ വരെ പോയിക്കൊണ്ടിരിക്കും.
ഹാപ്പിയാണോ ബ്രോ? ഹാപ്പിയാണോ?
ഇതെന്താ പശു നാടൻ കോഴികൾക്ക് വിൽപ്പന ചിക്കൻ പശു.
അല്ലടേ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യണേ? ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോ ഒരു ഒന്നൊന്നര എം ബി വരില്ലേ? ഗാലറി ഫുള്ളായി പോയില്ലേ?
വേറെ പണിയൊന്നും ഇല്ലല്ലോടാ.
ഏ, പുള്ളി മറ്റേ ക്ലബ് ഹൗസിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും കേട്ടോ.
എന്റെ പൊന്നെ, ഇങ്ങനെ എന്നേക്കാൾ പ്രായമുണ്ടല്ലോ, എന്നിട്ട് എന്നെ ചേട്ടാന്ന് വിളിക്കണ എനിക്ക് കഷ്ടം തുറ.
ചേട്ടൻ എങ്ങനെയാണ് സ്നാപ്പ് I D കിട്ടണില്ലേ? പ്രായമൊന്നുമില്ല.
ഏ.
അല്ല ബ്രോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ബ്രോ, ഒരു മിനിറ്റ്. ഈ ക്ലബ് ഹൗസ് വെടി ഹൗസ് എന്നൊക്കെ പറഞ്ഞിടുന്നുണ്ടല്ലോ ബ്രോ, അതിനകത്ത് എവിടെയാണ് ബ്രോ അതിനകത്തൊരു വെടീനെ കണ്ടു എന്ന് പറഞ്ഞുതരാമോ?
പുള്ളി.
എടാ മനസ്സിലായില്ലേ, അവരുടെ കുടുംബക്കാരോ വന്നിട്ട് പോണ്ടായിരിക്കും, അതായിരിക്കും.
പുള്ളി ആ ഓക്കെ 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 ഓക്കെ. അല്ല ഞാൻ ചോദിച്ചാണ് കേട്ടോ ബ്രോ.
വേണ്ടി കുടുംബക്കാര് വെടികളായിരുന്നു.